എൻ്റെ അഭിപ്രായത്തിൽ നോക്കൂ, നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. എളുപ്പത്തിൽ അപമാനിക്കാൻ സാധിക്കില്ല കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വിലയുണ്ട്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു
ശശി തരൂരിനെ പത്രക്കാർ വളഞ്ഞിട്ടേ കുറെ കുരുട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സത്യത്തില് ചിരിക്കണോ അതോ ഇറങ്ങി ഓടണോ എന്നൊക്കെ തോന്നിപ്പോയി. പക്ഷെ ശശി തരൂരാണ് ആ ചോദ്യങ്ങളെ നേരിടുന്നത് എന്നതുകൊണ്ട് വളരെ കൃത്യമായി അദ്ദേഹം മറുപടി പറഞ്ഞു. അദ്ദേഹം മറുപടി പറയേണ്ട കാര്യങ്ങൾക്ക് മാത്രം മറുപടി പറഞ്ഞു. കോൺഗ്രസ് ആയിക്കോട്ടെ, ബി ജെ പി ആയിട്ടോ മറ്റാരെങ്കിലും അവരാണ് മറുപടി പറയേണ്ടതുണ്ടെങ്കിൽ അത് അവരോട് ചോദിക്കുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. ഒരു ഇന്ത്യൻ പൗരന്റെ കടമയാണ്, അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ജനപ്രതിനിധിയുടെ കടമയാണ് തങ്ങളുടെ സേവനം തങ്ങളുടെ രാഷ്ട്രം ഒരു പ്രതിസന്ധിയിലാകുന്ന സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ആ പ്രതിസന്ധി തരണം ചെയ്യാൻ വേണ്ടി കൂടെ നിന്നു കൊടുക്കുക എന്നുള്ളത് അത് ഏതൊരു പൗരന്റെയും ഉത്തരവാദിത്തമാണ്. നമുക്കറിയാം ഇസ്രായേലിന്റെ ഒരു കഥ. ഇസ്രായേലിലെ പൗരന്മാർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരായിരിക്കും. അവർക്ക് ഒരു പ്രതിസന്ധി ഉണ്ടായാൽ അവരവരുടെ ജോലിയെല്ലാം ഇട്ടെറിഞ്ഞ് തങ്ങളുടെ രാജ്യത്തെ സേവിക്കാൻ വേണ്ടി വരുന്ന കഥ നമുക്കറിയാം. അത് ആ പൗരന്റെ ഒരു ഉത്തരവാദിത്തമാണ്. അതുപോലെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ നോക്കുമ്പോൾ ബി ജെ പി ഉണ്ട്, അതുപോലെ കോൺഗ്രസ് ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ട്. നമുക്കിത് മൂന്നുമാണ് പ്രധാനമായിട്ടും അറിയാവുന്നത്. മറ്റ് പല പാർട്ടികളും, മുസ്ലിം ലീഗ് അടക്കമുള്ള മറ്റു പല പാർട്ടികളും കേരളത്തിലുണ്ട്. കേരളത്തിന് പുറത്ത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മൾ ഇതുവരെ ചിന്തിക്കാത്ത രീതിയിലുള്ള പല പാർട്ടികളും ഉണ്ട്. ഇതൊക്കെ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണ്. പക്ഷെ ഇന്ത്യക്ക് പുറത്തേക്ക് വെക്കുമ്പോൾ ഇന്ത്യൻ സർക്കാർ, ഇന്ത്യൻ യൂണിയൻ അങ്ങനെ അത് വരുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഇടതുപക്ഷമെന്നോ വലതുപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ പ്രതിപക്ഷമെന്നോ ഒന്നും മറ്റ് രാജ്യക്കാർ നോക്കൂല. അത് ഇന്ത്യ എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായും ഈ ഒരു പ്രതിസന്ധി, ഈ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഈ ഒരു യുദ്ധം, ഏതാണ്ട് എൺപത്തെട്ട് മണിക്കൂർ നീണ്ടു നിന്ന ഒരു യുദ്ധം, ആ യുദ്ധം എങ്ങനെയൊക്കെ കലാശിച്ചു എന്നുള്ളത് വിവരങ്ങൾ പുറത്തു വരുന്നേ ഉള്ളൂ. ആദ്യം സർക്കാരിനെയും പട്ടാളത്തെയും ഒക്കെ വിമർശിച്ച് പല രീതിയിൽ വീഡിയോ ചെയ്തവരും വാർത്തകൾ ചെയ്തവരും ഒക്കെ മാറ്റി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. രണ്ടായാലും ഇന്ത്യ ചെയ്ത ചില നടപടികൾ വളരെ കൃത്യമായിരുന്നു. അത് പാകിസ്ഥാനെ വളരെയധികം ബാധിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം നടപടികൾ എന്തിനു വേണ്ടിയായിരുന്നു, പാകിസ്ഥാൻ എങ്ങനെയാണ് നമ്മളോട് പെരുമാറിയത്, നമ്മുടെ ലക്ഷ്യം എന്താണ്, നമ്മൾ ഇനി എങ്ങനെയായിരിക്കും, ഇത്യാദി കാര്യങ്ങൾ ലോകത്തോട് പറയേണ്ടത്, അവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം ഇന്ത്യക്കുണ്ട്. അപ്പോൾ അത്തരം വേദികളിൽ കാര്യങ്ങൾ വ്യക്തമായി ധരിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ ലോകത്തെ ആ കാര്യങ്ങൾ ശരിയായി ധരിപ്പിക്കുന്നതിന്, ഈ പറഞ്ഞൊന്നുമല്ല സത്യം, അതിന്റെ പിന്നിൽ മറ്റു പല കാര്യങ്ങളുമുണ്ട് എന്ന് വളരെ വ്യക്തമായി ലോകത്തെ ധരിപ്പിക്കുന്നതിന് കഴിവും പ്രാപ്തിയുമുള്ള ആൾക്കാരാണ് പുറത്തേക്ക് പോകേണ്ടത്. അവിടെ രാഷ്ട്രീയത്തിന് പ്രസക്തിയൊന്നുമില്ല. ശശി തരൂർ പറഞ്ഞ പോലെ രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുള്ളൂ. ഇന്ത്യ എന്നൊരു രാജ്യമുണ്ടെങ്കിൽ ഇന്ത്യയിൽ ബി ജെ പി ആയാലും കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗ് ആയാലും ഇടതുപക്ഷമായാലും ഇവിടെ സ്ഥാനമുള്ളൂ. ഇന്ത്യ തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ കാര്യം? ഇപ്പൊ പാകിസ്ഥാൻ തന്നെ ഇല്ലാതെ പോവുകയാണ്. പാകിസ്ഥാൻ ഇല്ലാതെ ഇപ്പൊ ബലൂചിസ്ഥാൻ പുതിയ രാജ്യമായി പോയി. ഇനി സിന്ധ് രാഷ്ട്രമായി വേറെ മാറാൻ പോകുന്നു എന്ന് പറയുന്നു. പിന്നെ ബാക്കിയുള്ള നാല് മൂന്ന് ഏഴ് പേർ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വയ്യ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു രാജ്യം തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥയിൽ എന്താണ് അതിന് പ്രസക്തി?
അവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർക്കോ രാഷ്ട്രീയത്തിന് എന്താണ് പ്രസക്തി എന്നതുപോലെയാ ഇന്ത്യ എന്നത്. മറ്റ് ലോകരാജ്യങ്ങളോട് നമ്മൾ വിളിച്ചു പറയുമ്പോൾ ഇന്ത്യയുടെ പ്രതിപക്ഷമോ ഭരണപക്ഷമോ അല്ല, ഇന്ത്യയിലെ കഴിവും പ്രാപ്തിയുമുള്ള ആൾക്കാർ വളരെ വ്യക്തമായി അവർ കാര്യങ്ങൾ ധരിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാർ തിരഞ്ഞെടുക്കുന്നത് രാഷ്ട്രീയം നോക്കിയായിരിക്കില്ല. അത് ഏത് സന്ദർഭത്തിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ ശശി തരൂർ എന്ന് പറയുന്ന വ്യക്തിയെ കോൺഗ്രസ് ഒരുപക്ഷെ ഈഗോ പൊട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊണ്ടോ ഇവിടെ തമ്മിൽ തമ്മിൽ അടിക്കുമ്പോൾ ശശി തരൂർ അങ്ങനെ വളരണ്ട എന്ന് കണ്ടിട്ടോ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നാലു പേരുടെ ലിസ്റ്റ് കൊടുത്താൽ ശശി തരൂരിന്റെ പേരില്ല. ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ ആദ്യം രേഖപ്പെടുത്തേണ്ട പേരാണ് ശശി തരൂർ. കാരണം ലോകത്തോട് എങ്ങനെ സംവദിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാം. എത്രയോ കാലങ്ങളായി ലോകത്തോട് സംവദിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. മുമ്പ് ബ്രിട്ടൻ ബ്രിട്ടൻ ഇന്ത്യയോട് ഡയലോഗ് അടിച്ചപ്പോ നല്ല സുന്ദരമായി മാന്തി കൊടുത്തത് നമ്മൾ കണ്ടത്. ആ വീഡിയോ ഇപ്പോഴും യൂട്യൂബിൽ വൈറലാ ഇത്രയും കാലത്തിന് ശേഷവും. എന്നതുപോലെ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള ശശി തരൂരിനെ ലിസ്റ്റിൽ കിട്ടാതെ വരുമ്പോൾ സർക്കാർ കരുതുകയാണ് ഒരു പാർലമെന്ററി ആയിട്ടുള്ള ഇന്ത്യ ഇന്ന് പ്രതിനിധീകരിച്ചുകൊണ്ട് പുറത്തേക്ക് പോകാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തി അത് ശശി തരൂരാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ നമുക്ക് ഉപയോഗപ്പെടുത്താമെന്ന് ഈ സർക്കാർ, കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ലല്ലോ. കാരണം ഇന്ത്യയുടെ പൊതുവായ നിലനിൽപ്പിൽ രാഷ്ട്രീയം നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇന്ത്യയിലെ ഭരണപരമായ കാര്യങ്ങൾ നമുക്ക് രാഷ്ട്രീയത്തിൽ തമ്മിലടിക്കാം, തമ്മിൽ തെറി വിളിക്കാം, പലതും ചെയ്യാം. പക്ഷെ ഈ ലോകരാജ്യങ്ങളിൽ ഒരു രാജ്യമായി ഇന്ത്യ നിലനിൽക്കുമ്പോൾ ആ ഇന്ത്യയുടെ പ്രതിനിധിയാകുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയം ആരെങ്കിലും കലർത്തുന്നുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൽ കഴിവുള്ളവരെ രാജ്യത്തിന്റെ പ്രതിനിധികളായി പുറത്തേക്ക് പറഞ്ഞുവിടാൻ തക്കവണ്ണം വളർന്നിട്ടുണ്ട് ഈ ഗവൺമെന്റ് എന്നത് ആശാവഹമാണ്. ഏതായാലും ശശി തരൂരിനോട് പത്രക്കാർ ചോദിച്ചതും ശശി തരൂർ മറുപടി പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ വളരെ രസകരമാണ്. അതുകൂടി ഒന്ന് കേട്ടു നോക്കി.
എന്നെ മന്ത്രി വിളിച്ചു, ഞാനത് ബഹുമതിയെ കണ്ടു. ദേശീയ സേവനത്തിനാണ് അവർ ആവശ്യപ്പെട്ടത്. അത് ഞാൻ എപ്പോഴും ചെയ്യാൻ തയ്യാറാണെന്ന് ഞാൻ എൻ്റെ വാക്കും കൊടുത്തു. അതിലാണ് ഞാൻ നിൽക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു എൻ്റെ പേര്. എന്നെ ഡൽഹിയിലും ക്ഷണിച്ചിട്ടുണ്ട്. ചില സംസാരങ്ങളും ബ്രീഫിങ്ങൊക്കെ ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ടൊന്ന് നോക്കാം. പക്ഷേ പാർട്ടി പിന്നെയും സർക്കാരിൻ്റെ ഇടയിലുള്ള വിഷയത്തെക്കുറിച്ച് എനിക്കൊരു പിടുത്തമില്ല, എനിക്കറിയില്ല. അവർ സംസാരിച്ചോട്ടെ.
സ്വാഭാവികമായിട്ടും അങ്ങയെ ക്ഷണിക്കുമ്പോൾ അങ്ങ് പാർട്ടിക്ക് പാർട്ടിയോട് ഇത് ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിട്ടുണ്ടോ, അങ്ങും പാർട്ടിയും തമ്മിൽ?
ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ പറയാൻ ആഗ്രഹമില്ല. സർക്കാർ എന്നെ വിളിച്ചതിന് പാർട്ടി പാർട്ടി നേതൃത്വത്തിനെ അറിയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാർട്ടിയുടെ തീരുമാനം എന്താണെന്ന് അവരെന്നെ തീരുമാനിക്കട്ടെ. ഞാൻ ഇത് പുതിയ വാർത്തയല്ല, ഇത് ഇത് ഒന്ന് രണ്ട് ദിവസമായ സംസാരമാണ്. ഞാൻ എൻ്റെ ഭാഗമായിട്ട് എൻ്റെ പാർട്ടി അറിയിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഒരു ക്ഷണം വന്നിട്ടുണ്ട്. പക്ഷേ മന്ത്രിയുടെ ഒഫീഷ്യൽ പിന്നെ എഴുത്ത് ഇന്നലെ വന്നപ്പോൾ ഞാൻ ഉടനെ സമ്മതിച്ചു. ഇതൊരു എൻ്റെ അഭിപ്രായത്തിൽ നോക്കൂ, നമ്മൾക്ക് രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയത്തിന് വല്ല പ്രസക്തിയുള്ളൂ. ഈ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, നമ്മളുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു അവസരം സർക്കാർ എല്ലാ പാർട്ടികളുടെ പ്രതിനിധികളെ ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാൻ നമ്മളുടെ ഒരു കടമയും കൂടിയാണെന്നാണ് എൻ്റെ എൻ്റെ വിശ്വാസം. നമ്മളെല്ലാവർക്കും അറിയാം, ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പം നമ്മൾ അനുഭവിച്ചത്. എൺപത് എൺപത്തിയെട്ട് മണിക്കൂറിൻ്റെ ഒരു യുദ്ധം നമ്മളെല്ലാവരും കണ്ടതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ രാജ്യത്തിൻ്റെ സ്ഥിതി എന്താണ്, നമ്മളെക്കുറിച്ച് എന്താണ് ലോകം പറയുന്നത്, അറിയുന്നത്, ഇതിലൊക്കെ നമ്മളെല്ലാവർക്കും ഒരു പങ്കുണ്ടാവണം. അതിലാണ്, ആ സ്പിരിറ്റിലാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. എനിക്ക് ഈ കാര്യത്തിൽ ശരിക്കും പറയാം, എനിക്കൊരു രാഷ്ട്രീയം കാണുന്നില്ല. ഇത് എൻ്റെ രാജ്യം, നമ്മളെല്ലാവരും ഭാരതീയരാണ്. നമ്മുടെ ഭാരതത്തിനൊരു പ്രതിസന്ധി ഉള്ള സമയത്തിൽ സർക്കാർ ഇങ്ങനെ ഒരു ഭാരതീയ പൗരനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ വേറെ എന്ത് ഉത്തരം നിങ്ങൾ കൊടുത്തിട്ടുണ്ടാവും എന്നോട് പറയും.
പിന്നെ എന്തിനാണ് ഇങ്ങനൊരു പെട്ടെന്നൊരു നാല് പേരുകൾ, ഇതല്ല ഞങ്ങൾ കൊടുത്ത പേരുകൾ എന്ന് പറയുന്നത്? താങ്കൾ വരുന്നത് കൊണ്ടാണോ?
ഇതൊക്കെ അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല. കാരണം ഞാൻ എല്ലാവരും ഒരു പേര് കൊടുത്തിരിക്കുന്നത്. എനിക്ക് വിളികൾ കിട്ടി, അത്രേ എനിക്കറിയുള്ളൂ.
താങ്കൾ പോകുന്നതിനോട് പാർട്ടി യോജിക്കുന്നുണ്ടോ?
അല്ല അങ്ങ് അല്ല അങ്ങ് അല്ല കോൺഗ്രസ് എം പി ആയ അങ്ങയെ സർക്കാർ ഉപയോഗപ്പെടുത്തുമ്പോൾ കോൺഗ്രസ് എന്തിനാണ് ഈ അസഹിഷ്ണുത കാട്ടുന്നത്?
അതും പാർട്ടിയോട് ചോദിക്കൂ.
അങ്ങ് ഈ ലിസ്റ്റിൽ പെടില്ല എന്നൊക്കെ പറയുന്നത്.
അതും എന്നോടാണ് ചോദിക്കേണ്ടത്. നോക്കൂ, കോൺഗ്രസിന് എൻ്റെ കഴിവോ കഴിവില്ലായ്മയെ കുറിച്ച് അവർ വ്യക്തിപരമുള്ള അഭിപ്രായം ഇപ്പോഴത്തെ നേതൃത്വത്തിൽ നിന്നുണ്ടാവാം. അത് അവർക്ക് അവരോട് ചോദിച്ചാൽ മതി. ഞാൻ എനിക്ക് അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാവാൻ പൂർണ്ണ അവകാശമുണ്ട്. പക്ഷെ ഇത് സർക്കാരിൻ്റെ ഒരു ഡെലിഗേഷനാണ്. സർക്കാരാണ് തിരഞ്ഞെടുത്ത ആൾക്കാരെ അയക്കുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ അഭിപ്രായം ഒരു പക്ഷെ വേറെ ആയിരിക്കും, അത്രയല്ലേ ഉള്ളൂ. ഞാൻ അതിനെക്കാട്ടെ എന്താ പറയേണ്ടത്?
പക്ഷേ ലിസ്റ്റൊക്കെ പുറത്തുവിട്ട് അങ്ങയെ കൂടെ അപമാനിക്കുമല്ലേ?
രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്ര രാഷ്ട്രമുണ്ടെങ്കിലേ രാഷ്ട്രീയമുണ്ടോ എന്ന് അങ്ങ് പറഞ്ഞു ഇപ്പോൾ. അത് ആ മെസ്സേജ് ആർക്കുള്ളതാണ്? കോൺഗ്രസ് പാർട്ടിക്കുള്ളതാണ്.
നിങ്ങൾക്കാണ്, നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്, ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്.
ഞങ്ങളിലൂടെ കോൺഗ്രസ് പാർട്ടിയോട് പറയുന്നതാണ്.
അല്ല, ഇതൊക്കെ ചെയ്യുമ്പോൾ അങ്ങേ അപമാനിക്കുമല്ലേ അങ്ങയുടെ പാർട്ടി ചെയ്യുന്നത്?
ആർക്കും എന്നെ അത്ര എളുപ്പത്തിൽ അപമാനിക്കാൻ സാധിക്കില്ല കേട്ടോ. നമുക്ക് നമ്മുടെ സ്വന്തം വിലയുണ്ട്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് വലിയൊരു ചിന്തയുണ്ട്.
അങ്ങ് എന്തായാലും പോകാൻ തീരുമാനിച്ചിട്ടുണ്ടല്ലോ.
സർക്കാർ തീരുമാനിച്ചിരിക്കണു, ഞാൻ യെസ് എന്ന് പറയാനേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അഭിമാനത്തോടെ പറഞ്ഞു. ഞാൻ ഇന്നലെ രാത്രി മന്ത്രിക്ക് മറുപടി കൊടുത്തതിന് ഇന്ന് രാവിലെ ഞാൻ സാമൂഹ്യ മാധ്യമത്തിലിട്ടത് it is an honour and the nation requires my services, I am available. അതാണ് എൻ്റെ സന്ദേശം. ദേശ സേവനം നമ്മൾ ഒരു പൗരന്മാരുടെ ഒരു കടമയാണെന്നാണ് എൻ്റെ വിശ്വാസം. അഥവാ രാജ്യത്തിൻ്റെ ആവശ്യത്തിൽ സർക്കാർ എൻ്റെ സേവനം ആവശ്യപ്പെടുന്നത്, അത് പ്രത്യേകിച്ച് മന്ത്രി പറഞ്ഞത് നിങ്ങളുടെ അനുഭവവും നിങ്ങളുടെ കഴിവുമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. നിങ്ങൾ കുറേ വർഷങ്ങളായിട്ട് സംസാരിക്കുന്ന ഓരോരോ കാര്യങ്ങൾ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. ഈ സമയത്ത് രാജ്യമാണ്, സർക്കാരാണ് നിങ്ങളുടെ ഈ സേവനം ആവശ്യപ്പെടുന്നത്. ഞാൻ ഉടനെ പറഞ്ഞു, ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എപ്പോൾ വേണ്ടിയിട്ടും എൻ്റെ രാജ്യത്തിന് വേണ്ടി നിൽക്കാൻ തയ്യാറാണ്, അതിൽ പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
മന്ത്രി എന്നാ വിളിച്ചത് ആദ്യമായിട്ട്?
ഈ രാഷ്ട്രീയം രാഷ്ട്രീയം നോക്കാതെ ഇങ്ങനെ ഡെലിഗേഷൻ തെരഞ്ഞെടുത്ത ബി ജെ പി അഭിനന്ദിക്കണ്ടേ? ശരിക്കും ബി ജെ പിയും കേന്ദ്ര സർക്കാർ അഭിനന്ദിക്കണ്ടേ?
നോക്കൂ, ഞാൻ അനാവശ്യമായിട്ട് വേറെ ചർച്ച ചർച്ചയിൽ കിടക്കുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരു കാര്യം ഇത് പുതിയതല്ല. എൻ്റെ അറിവിൽ ഞാൻ ആ സമയത്തൊക്കെ ഇന്ത്യയിലേ ഉണ്ടായിരുന്നില്ല, രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി എട്ടിൽ നമ്മളുടെ മുംബൈ ആക്രമണം സംഭവിച്ചപ്പോഴും എൻ്റെ ഓർമ്മയിൽ മൻമോഹൻ സിംഗ് സർക്കാരും പിന്നെ എം പിമാർ ഡെലിഗേഷൻസ് പല രാജ്യങ്ങൾക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ലതാണ്. നമ്മളുടെ രാജ്യത്തിലൊരു ആക്രമണമൊക്കെ സംഭവിച്ച സമയത്തിൽ നമ്മളുടെ ഐക്യം, നമ്മൾ ഒരുമിച്ച് നിൽക്കുന്നതും ഒറ്റ വാക്കിൽ ഒറ്റ ഒറ്റ സ്വരത്തിൽ സംസാരിക്കുന്നതും ഇത് ഭാരതത്തിന് നല്ലതാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഭാവിയിലും ഉണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം.
മന്ത്രി എന്നാണ് വിളിച്ചത് അങ്ങേ ആദ്യം?
ഈ പോ കോൺഗ്രസ്
മന്ത്രി എന്നാണ് അങ്ങേ ആദ്യം വിളിക്കുന്നത്? ഇതിലേക്ക് ക്ഷണിക്കുന്നത്?
ആദ്യം വിളിച്ചത് രണ്ട് ദിവസം മുമ്പായിരുന്നു. പിന്നെ ഇന്നലെയാണ് ഒഫീഷ്യലായിട്ട് പറഞ്ഞത്. ആദ്യം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നേതാ പാർട്ടി നേതാക്കളോട് സംസാരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങൾ മാത്രമല്ല വിളിക്കുന്നത്, പല പാർട്ടികളുടെ പ്രതി പിന്നെ പ്രതിപക്ഷ ആൾക്കാരെ വിളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു നല്ല കാര്യം തന്നെയാണ്, എനിക്ക് ഈ കാര്യം ചെയ്യാൻ എനിക്ക് നല്ല താല്പര്യമുണ്ട്. പിന്നെ പാർട്ടി നേതൃത്വത്തിനെ അറിയിക്കുമല്ലോ, എല്ലാ നേതാക്കളെയും വിളിക്കേണ്ടതെന്നും പറഞ്ഞു. അത്ര എനിക്ക് അറിഞ്ഞുള്ളൂ.
ഇനി എന്തെങ്കിലും
അത് കഴിഞ്ഞിട്ട് ആ അവരുടെ ഇടയിലുള്ള സംസാരത്തിൽ ഞാൻ എനിക്ക് എന്താ ഇടപെടാനുള്ളത്?
കോൺഗ്രസിന് എന്തെങ്കിലും റിസർവേഷൻ ഉണ്ടോ അങ്ങയോട്? അങ്ങ് അറിയിച്ചപ്പോൾ?
അത് അവരോട് ചോദിക്കുന്നു.
അല്ല, അങ്ങ് അങ്ങ് അറി അല്ല, അങ്ങ് അറിയി
എനിക്കതിനെ വേറെ കുറച്ച് ഒന്ന് വെറുതെ ചോദിച്ചതിന് വെറുതെ ചോദിച്ചിട്ട് കാര്യമില്ല.
കോൺഗ്രസ് പട്ടികയിലുള്ളത്
ഇനി
സാർ, അങ്ങ് അങ്ങ് ബന്ധപ്പെടുന്ന എല്ലാ കാര്യത്തിലും വിവാദത്തിന് മറുഭാഗത്ത് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം പറയുന്നു.
ഇത് കഴിഞ്ഞ തവണ ചോദിച്ചതല്ലേ? ഇത് എന്താ ആരാ വിവാദം ഉണ്ടാക്കുന്നത്?
സ്ഥിരം തുടർച്ചയായി തുടർച്ചയായി അതുണ്ടാവുന്നു.
നിങ്ങളല്ലേ വിവാദം.
പിന്നെ ഇത്തരം രാജ്യ താല്പര്യത്തെ ബാധിക്കുന്ന വിഷയത്തിൽ ഇങ്ങനെ വിവാദത്തിലേക്ക് കൊണ്ടിടാൻ എന്തിനാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം തയ്യാറായത്? ജയറാം രമേശ് തന്നെ ട്വീറ്റ് ചെയ്തു, അങ്ങനെയാണ് ഇതെല്ലാവരും അറിയുന്നത്.
എൻ്റെ എൻ്റെ സുഹൃത്തെ, നിങ്ങളൊന്ന് എന്നോട് ചോദിച്ചത് വല്ല കാര്യമുണ്ടോ?
സാർ, ഈ പോകാൻ ഇനി
അല്ല, ഇത് അഥവാ ഒരു ഞാൻ ഞാൻ എന്താ ചെയ്തിരിക്കുന്നത്? ഞാനൊരു കോള് സ്വീകരിക്കുന്നു, ഞാൻ അതിന് യെസ് പറയുന്നു, ഞാൻ എൻ്റെ പാട് നോക്കുന്നു. ഞാൻ വല്ല വിവാദത്തിന് വേണ്ടി നിങ്ങളുടെ ഇടയിൽ ഇറങ്ങിയിട്ടുണ്ടോ? ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് തന്നെ ഒരു അതിശയം തോന്നുന്നു. എന്താ
ഇനി പോകാൻ പാർട്ടി അനുമതി ആവശ്യമുണ്ടോ സാർ?
സർക്കാർ എന്നെ ആവശ്യപ്പെട്ടു. ഞാനൊരു പാർലമെന്ററി കമ്മിറ്റിയുടെ ഒരു അധ്യക്ഷനും കൂടിയാണ്. അതിൽ എന്നെ അപ്പോയിന്റ് ചെയ്തത് പാർലമെന്റിൻ്റെ സ്പീക്കറും കൂടിയാണ്. ആ സ്ഥാനവും അവർ എന്നോട് പറഞ്ഞു, ആ സ്ഥാനത്തിൽ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു കടമയെ എടുക്കുന്ന പ്രശ്നമേ ഇല്ല, ഞാൻ വരാം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ കാര്യത്തിൽ അവർ ചോദിച്ചു, ഞാൻ സമ്മതിച്ചു. ഇനിയും കാട്ട് എനിക്ക് എൻ്റെ ഭാഗത്തിന് വേറെ ഒന്നും പറയാനില്ല. ഇനി വേറെ വല്ലവർക്കും പറയാനുണ്ടെങ്കിൽ ഞാൻ അത് വിട്ടുകൊടുക്കുന്നു.
അല്ല, Party
Thanks.
Tharoor B J പിയോട് അടുക്കുന്നു, തരൂർ ബി ജെ പിയോട് കൂടുതൽ അടുക്കുന്നു, അതിന്റെ സൂചനയായിട്ട് ചില ആളുകളൊക്കെ.
അനുമതി പാർട്ടി അനുമതി താങ്കൾ തേടുമോ?
ഇതിലെ രാഷ്ട്രീയത്തിൽ എന്താണ് ഒരു ഒരു സ്പെസിഫിക് വിഷയമാണ് വന്നിരിക്കുന്നത്. ആ വിഷയത്തിന് അതീതമായിട്ട് ഒരു സംസാരവും നടന്നിട്ടില്ല വേറെ ഏത് പാർട്ടിയുടെ ഒപ്പവും വേറെ ഏത് വ്യക്തിയുടെ ഒപ്പവും.
എന്നെ വിളിച്ചത് പാർലമെന്ററി അഫയേഴ്സ് മിനിസ്റ്ററായ ശ്രീ കിരൺ റിജിജുവാണ്. വേറെ ഒരു മനുഷ്യൻ എന്നെ വിളിച്ചിട്ടില്ല. ആ പാർട്ടിയിൽ നിന്ന് സർക്കാരിന് എവിടുന്ന്. ഇതൊരു പാർലമെന്ററി വിഷയമായിട്ട് എം പിമാരുടെ ഒരു ആക്ടിവിറ്റി ആയിട്ട് മാത്രമാണ് എന്നെ അറിയിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് പട്ടികയിലുള്ള കോൺഗ്രസ്
വേറെ ഒരു ചോദ്യവും ചോദിക്കാൻ ഒരു ആവശ്യമില്ല. ഇതിൽ അങ്ങനെ വിഷയങ്ങൾ വന്നിട്ടുമില്ല.
കോൺഗ്രസ് പട്ടികയിലുള്ള മറ്റുള്ളവർ പാക് അനുകൂലികളാണെന്ന് ചില ബി ജെ പി നേതാക്കൾ പറഞ്ഞു. അത് ശരിയാണോ? താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്ക് ഇനി ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. Thank you very much.
K P C K P C സിയുടെ പ്രതികരണം ഈ ബി ജെ പിക്ക് ഒരു വാക്കമുണ്ട്, കഴിവുള്ളവരുടെ ഒരു വാക്കമുണ്ട്, കഴിവില്ലാത്തവരുടെ. അതുകൊണ്ടാണ് അങ്ങേപ്പോലുള്ള ആളുകളെ തിരഞ്ഞെടുക്കേണ്ടി വന്നത്.
നോക്കൂ, ഞാൻ എല്ലാ വ്യക്തിയുടെയും കോമെന്റിനെ കുറിച്ച് എനിക്കും കോമെന്റ് തരാൻ ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ചോദിച്ചോളൂ. പക്ഷേ ഇനി മറ്റേവരുടെ കോമെന്റ്സ് അവരോട് ചോദിക്കൂ കേട്ടോ. Thanks very much. All the best.
Different angles. Don't forget to subscribe and support this channel.